ആരാ നിന്നെ പുറകിൽ നിന്ന് കുത്തിയത്?
കർമ്മ.
കർമ്മയോ? കർമ്മ ഏതാരാ? അല്ല, ഓ ആ കർമ്മ. അതെന്ത് സംഭവം?
ഇത് സഞ്ജു. ഒരു മിനിറ്റ്, നീ ഇത് പിടിച്ചേ, ഞാൻ പറഞ്ഞുതരാം. ഇത് സഞ്ജു, ഇത് സൂസി. ഈ സഞ്ജു അവളുടെ കൂട്ടുകാരി ലീനയായിട്ട് ലൈനായി. അത് സൂസി എന്നോട് പറഞ്ഞു, ഞാനത് മോനിയോട് പറഞ്ഞു. മോനി വന്ന് വീണ്ടും സൂസിയോട് പറഞ്ഞു. സൂസി വന്ന് എന്നോട് ചോദിച്ചു, നീയല്ലേ അത് പറഞ്ഞതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാനല്ല പറഞ്ഞതെന്ന്. മോനി വന്നിട്ട് വീണ്ടും എന്നോട് ചോദിച്ചു, ഞാനല്ലേ പറഞ്ഞതെന്ന്. ഞാൻ പറഞ്ഞു ഞാനല്ല പറഞ്ഞതെന്ന്. അപ്പൊ എല്ലാരും വിചാരിക്കുന്നത് ഞാൻ പറഞ്ഞു എന്നാ.
അല്ല, അപ്പൊ നീയല്ലേ പറഞ്ഞത്?
അത് ഞാൻ എങ്ങനെയാ പറയാ, ഞാനല്ലല്ലോ പറഞ്ഞത്.
ശ്ശേ.
ഈ സൂസി എന്നോട് വന്ന് പറഞ്ഞപ്പോഴാണല്ലോ ഞാൻ ലീനയോട് പറഞ്ഞത്. ലീന വന്ന് പറഞ്ഞപ്പോഴാണല്ലോ ഞാൻ മോനിയോട് പറഞ്ഞത്.
അതെ.
മോനി എന്നോട് വന്ന് ചോദിക്കുമ്പോ ഞാനാണോ പറയാ? മോനിയല്ലേ സൂസിനോട് പറഞ്ഞത്? എല്ലാരും വിചാരിക്കുന്നത് ഞാനാണ് എല്ലാരോടും പറഞ്ഞേന്നാ.
എടി അഞ്ജു, സംഭവമൊക്കെ നീ പറഞ്ഞത് ശരിയാണ്. പക്ഷെ ഈ സൂസി നിന്റെ അടുത്ത് പറഞ്ഞിട്ടാണല്ലോ നീ അത് മോനിന്റെ അടുത്ത് പറഞ്ഞേ. അതിനുശേഷമാണല്ലോ സഞ്ജു കാര്യങ്ങളൊക്കെ അറിയണത്. ആ. അപ്പം അത് കറക്റ്റല്ലേ?
അല്ലല്ലോ, ഇവരിവരിവരല്ലേ പറഞ്ഞേ.